80 വർഷങ്ങൾക്ക് മുൻപ് നാസി ഭരണകൂടം നടപ്പാക്കിയ കൂട്ടക്കൊലയുടെ ഇരകളായിരുന്നു ജൂതർ. ഇന്ന് ഇറാൻ ഭരണകൂടം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ആണവ കൂട്ടക്കൊലയുടെ ഇരയാകാൻ ജൂതരാഷ്ട്രം തയ്യാറല്ല. കൃത്യമായിരുന്നു ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ കുറിച്ചുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശദീകരണം. ഇസ്രായേലിനെതിരായ ഭീഷണി ഇല്ലാതാക്കാൻ എത്ര നാൾ വേണമെങ്കിലും ഈ സൈനിക നടപടി തുടരുമെന്നും ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചതിനു ശേഷം പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ 7 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. 20 വർഷത്തോളമായി ഇറാനെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ് ഇസ്രായേൽ. അതിനുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്തു. അപ്പോഴെല്ലാം നെതന്യാഹു തന്നെയായിരുന്നു അധികാരത്തിൽ. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആണവ പദ്ധതികൾ തകർക്കുക എന്നത് അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യമാണ്. 1981-ൽ ഓപ്പറേഷൻ ഒപ്പേറയിലൂടെ ഇറാഖിലെ ആണവ കേന്ദ്രങ്ങളെ തകർത്തതുപോലെ തങ്ങളുടെ അസ്തിത്വത്തിന് ഭീഷണിയാകുന്ന ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെയും നാമാവശേഷമാക്കുക. 2012 ആയതോടെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ മൂർധന്യത്തിലെത്തി. അതേ വർഷമാണ് ഇറാൻ നടത്തുന്ന ആണവ പരിപാടിയെക്കുറിച്ചും അതിന്റെ ഭീഷണിയെക്കുറിച്ചും നെതന്യാഹു ലോക നേതാക്കളോട് വിശദീകരിക്കുന്നതും. അധ്യാപകരെ പോലെ കയ്യിൽ ബോംബിന്റെ ഒരു രേഖാചിത്രവുമായി എത്തിയാണ് 2012 സെപ്റ്റംബർ 27-ന് UN പൊതുസഭാ യോഗത്തിൽ ഇറാന്റെ നീക്കങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഇറാനെതിരെ തുനിഞ്ഞിറങ്ങിയ ഇസ്രയേലിന്റെ ശ്രമത്തിന് ആ സമയത്ത് കടിഞ്ഞാണിട്ടത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയായിരുന്നു. അമേരിക്കയുടെ അറിവില്ലാതെ, അവരുടെ സമ്മതമില്ലാതെ ഇറാനെ ആക്രമിക്കാനാവില്ലെന്ന് അന്ന് ഇസ്രയേലിലെ സുരക്ഷാ രഹസ്യാന്വേഷണ മേധാവികൾ പോലും കരുതി. പക്ഷേ 1981-ൽ ഇറാഖിലും 2007-ൽ സിറിയയിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ അമേരിക്കയ്ക്ക് ഒരു സൂചന പോലും നൽകാതെ ആയിരുന്നു നടപ്പാക്കിയതെന്ന കാര്യം അവരും മറന്നു. 2015-ൽ ഇറാനുമായി ആണവ നിർവ്യാപന ഉടമ്പടി ഉണ്ടാക്കാനായി ഒബാമ മുന്നിട്ടിറങ്ങിയപ്പോൾ നെതന്യാഹു ഇടഞ്ഞു. ഒബാമയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റായി എത്തിയ ഡൊണാൾഡ് ട്രംപിനെ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങാൻ നെതന്യാഹു നിർബന്ധിച്ചതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് രണ്ടാമത് അധികാരത്തിലെത്തിയപ്പോൾ ഇറാനുമായി വീണ്ടും ഒരു കരാറിന് മുതിർന്നു. ഇതും നെതന്യാഹുവിനെ ചൊടിപ്പിച്ചു. കൃത്യസമയത്താണ് 2 പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായി ആണവ നിർവ്യാപന കരാർ ഇറാൻ ലംഘിച്ചുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഒപ്പം ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കുന്നതിന് ഇറാന് അമേരിക്ക അനുവദിച്ച കാലാവധി അവസാനിക്കുകയും ചെയ്തു. ഇനി വെച്ചു താമസിപ്പിക്കേണ്ടതില്ലെന്നും ഇങ്ങനെയൊരു അവസരം വീണ് കിട്ടില്ലെന്നും തിരിച്ചറിഞ്ഞ നെതന്യാഹു വൈകിയില്ല. ആണവ കേന്ദ്രങ്ങൾ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അമേരിക്കയിലെ ഒരു കോൺഗ്രസ്മാന്റെ ഭാഷയിൽ പറഞ്ഞാൽ സമാധാനപൂർണമായ ബോംബിംഗ് നടത്തി. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണം എന്തുകൊണ്ട് ഇപ്പോൾ എന്ന ചോദ്യത്തിന് മറ്റൊരു വിശദീകരണം കൂടെ ജിയോ പൊളിറ്റിക്സ് നിരീക്ഷിക്കുന്ന ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനപ്രീതി നഷ്ടപ്പെടുമ്പോൾ വൈകാരികമായി ജനങ്ങളെ തനിക്കൊപ്പം നിർത്തുന്ന ഭരണാധികാരിയുടെ സൈക്കോളജിക്കൽ മൂവ്.
ഹമാസിന്റെ ആക്രമണത്തെ തുടർന്നുണ്ടായ പ്രതിച്ഛായ നഷ്ടം, പൊതുജന അഭിപ്രായ സർവേകളിൽ ജനപ്രീതി നഷ്ടപ്പെട്ടതായുള്ള തിരിച്ചറിവ്, ഇതെല്ലാം ജനപ്രിയ നയങ്ങൾ നടപ്പാക്കാൻ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജനതയുടെ മനസ്സിലെ ഇരിപ്പിടവും അധികാര കസേരയും തന്റെ കൈവിട്ടു പോകാതിരിക്കാൻ നെതന്യാഹുവിനെ നിർബന്ധിതരാക്കുകയായിരുന്നു. അതിന് നെതന്യാഹു കണ്ടെത്തിയ മാർഗമായിരുന്നിരിക്കണം ഇറാനെതിരായ യുദ്ധം. ഒട്ടും ജനപ്രിയമല്ലാത്ത നടപടികൾക്കൊരുങ്ങുമ്പോൾ കാലങ്ങളായി നെതന്യാഹു പ്രയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്. തടുക്കാൻ കഴിയാത്തൊരു ശക്തിക്ക് മുന്നിൽ തനിക്ക് കീഴടങ്ങേണ്ടി വന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. തീവ്ര വലതുപക്ഷം തന്റെ സഖ്യകക്ഷിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയേക്കാമെന്ന ഭയമാണ് ഗാസയിലെ യുദ്ധം തുടരുന്നതിനും കരാറിലൂടെ ബന്ദികളെ മോചിപ്പിക്കാതിരിക്കുന്നതിനും കാരണമെന്ന് പൊതുജനങ്ങളെ ധരിപ്പിക്കാൻ നെതന്യാഹുവിന് സാധിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് ഭീഷണിയായ ഹമാസുമായി കരാറിൽ ഏർപ്പെടേണ്ടി വന്നാൽ നെതന്യാഹു ഉയർത്തുക ഇറാനെതിരായ പോരാട്ടത്തിൽ ഒപ്പമുള്ള ട്രംപിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടി വന്നുവെന്നാകും. ഇറാനെതിരായ ആക്രമണത്തിന് മുൻപ് തകർച്ചയുടെ ഭീഷണിയിലായിരുന്നു സഖ്യം. പക്ഷേ പാർലമെന്റ് പിരിച്ചുവിടാൻ പ്രതിപക്ഷം കൊണ്ടുവന്ന ബില്ലിനെ നെതന്യാഹു സമർത്ഥമായാണ് കൈകാര്യം ചെയ്തത്. നിർബന്ധിത സൈനിക സേവനവുമായി ബന്ധപ്പെട്ട് യാഥാസ്ഥിതിക ജൂതരുമായി കരാറുണ്ടാക്കി നെതന്യാഹു അതിനെ നിഷ്പ്രയാസം മറികടന്നു. ഇറാനെതിരായ ആക്രമണത്തോടെ പ്രതിപക്ഷവും നെതന്യാഹുവിനെ പിന്തുണച്ചു. അതേസമയം ഇറാനെതിരായുള്ള ആക്രമണത്തിന് നിലവിൽ ജനപിന്തുണ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ പ്രതിരോധ നയങ്ങളെയും എതിർക്കുന്ന ഒരു പറ്റം ഉന്നത സുരക്ഷാ മേധാവികളും മുൻ സുരക്ഷാ മേധാവികളും ഉണ്ടെന്ന റിപ്പോർട്ടുകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നെതന്യാഹുവിന് നേർക്കുയർന്ന അഴിമതി ആരോപണങ്ങളും രാഷ്ട്രീയ അപവാദങ്ങളും സ്വേച്ഛാധിപത്യത്തോടുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആഗ്രഹവുമാണ് നെതന്യാഹുവിന്റെ തീരുമാനങ്ങളെ അവർ വിശ്വാസത്തിലെടുക്കാത്തതിനുള്ള പ്രധാന കാരണം. ഇക്കാരണങ്ങൾ നെതന്യാഹുവിന്റെ നീക്കങ്ങളെ സംശയദൃഷ്ടിയോടെ മാത്രം വീക്ഷിക്കാൻ അവരെ നിർബന്ധിതരാക്കുകയാണ്. എന്നാൽ ഇറാൻ പോലൊരു രാജ്യത്തിന്റെ ആണവ പദ്ധതികളെ ആക്രമണത്തിലൂടെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരു രാഷ്ട്രത്തലവന് തനിച്ച് സാധിക്കില്ല. കൃത്യമായ യുദ്ധതന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് സാധ്യമാകൂ. അതിന് നേരത്തെ പറഞ്ഞ വിമർശകരുടെ സഹായം കൂടിയേ തീരൂ. പക്ഷേ ഇസ്രയേലിന് തിരിച്ചടിയുണ്ടായാൽ, പ്രത്യാക്രമണങ്ങളിൽ ജനജീവിതം ദുസ്സഹമായാൽ നിലവിലുള്ള പിന്തുണയെല്ലാം ഞൊടിയിടയിൽ നഷ്ടപ്പെടുമെന്ന് മറ്റാരേക്കാളും നന്നായി നെതന്യാഹുവിന് തന്നെ അറിയാം. ഹമാസിനെതിരായ പോരാട്ടത്തെ ആദ്യം പിന്തുണച്ചവർ ഗാസയിലെ യുദ്ധം നീണ്ടുപോയപ്പോൾ യുദ്ധക്കൊതിയനെന്ന് വിശേഷിപ്പിച്ചത് നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് നെതന്യാഹു. അത് നെതന്യാഹു എന്ന ഭരണാധികാരിയുടെ ഭാവിയെയും ബാധിക്കും. അതുകൊണ്ട് ഈ യുദ്ധം നെതന്യാഹുവിന് ജയിച്ചേ മതിയാകൂ. കാരണം ആണവായുധ ഭീഷണിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ച, ജനങ്ങളുടെ സുരക്ഷയ്ക്കായി നിലകൊണ്ട ഭരണാധികാരിയായി ചരിത്രം നാളെ തന്നെ രേഖപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇറാനിലെ ജനങ്ങളോട് പോലും തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്.
ഞങ്ങളുടെ പോരാട്ടം നിങ്ങൾക്കെതിരായല്ല, അത് കഴിഞ്ഞ 46 വർഷമായി നിങ്ങളെ അടിച്ചമർത്തുന്ന ക്രൂരമായ ഏകാധിപത്യത്തിന് എതിരെയാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ദിനം അടുത്തെത്തിയെന്നാണ് ഞാൻ കരുതുന്നത്. അത് സംഭവിച്ചാൽ രണ്ട് പുരാതന ജനതകൾ തമ്മിലുള്ള സൗഹൃദം വീണ്ടും തളിർക്കും. പരിഷ്കൃതരായ ലോകത്തിന് ഒരു ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഭരണത്തിന്റെ കയ്യിൽ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ആയുധങ്ങൾ ഉണ്ടായിരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.